ആമ്പല്ലൂർ പഞ്ചായത്തിന്റെ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് ഇന്നത് പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ തിളക്കമാർന്ന നേട്ടം ഈ മേഖലയിൽ കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും വിവിധ അവാർഡുകൾ അടക്കം, അംഗീകാരങ്ങളടക്കം കരസ്ഥമാക്കാൻ കഴിയുമ്പോൾ ഗ്രാമപഞ്ചായത്ത് വളരെ കൃത്യതയോടെ വിവിധ ഏജൻസികൾ ഏജൻസികളെ ഉദ്ദേശിച്ചത് വ്യാപാരികൾ, മറ്റ് വിവിധ സ്വതന്ത്ര സംഘടനകൾ, റെസിഡന്റ് അസോസിയേഷൻസ് ഒക്കെയായി കേന്ദ്രീകൃതമായി വിവിധ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകൃതമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ ഒരു മികച്ച നേട്ടത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചത്. മാലിന്യമുക്ത നാടിനെ സൃഷ്ടിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമായി അത് ഏറ്റെടുത്താൽ മാത്രമാണ് അതിനൊരു പൂർണ്ണത നമുക്ക് കൈവരിക്കാൻ കഴിയുകയുള്ളൂ. ഹരിതകർമ്മ സേനാംഗങ്ങൾ വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഓരോ പ്രദേശങ്ങളിൽ ചെന്ന് മാലിന്യങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് അത് ആ പ്രദേശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത് അത് സംസ്കരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ നാടിനെ ഒരു പൊതു രീതിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി അടുത്തൊരു തലമുറയ്ക്ക് സുരക്ഷിതമായ വാസയോഗ്യമായ ഒരു ഭൂമിയായി ഇതിനെ കൈമാറുവാനുള്ള വലിയ ഉദ്യമമാണ് നമ്മൾ ആരംഭം കുറിച്ചിരിക്കുന്നത്. അത്.
ഉത്സവത്തിന്റെ പതിമൂന്നാം വാർഡിൽ നിന്നുള്ള സനിത നൂറ് മീറ്റർ ഓട്ടത്തിലും മറ്റ് വിവിധ ഇനങ്ങളിലും സമ്മാനാർഹയായി. ഇല്ല.